ഈ റവാത്തിബ് സുന്നത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായിട്ട് ചെയ്തിരുന്ന സുന്നത്തുകളാണ്. യാത്രയിലല്ലാത്ത സമയത്ത്, നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഒഴിവാക്കിയിരുന്നില്ല. എന്നാൽ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തിരുന്നു? റവാത്തിബ് സുന്നത്തുകൾ ഒഴിവാക്കിയിരുന്നു. ഏത് സുന്നത്തൊഴികെ? ഫജറിന്റെ മുമ്പുള്ള 2 റക്അത്തും അതുപോലെ തന്നെ വിത്റും. റവാത്തിബ് നിസ്കാരത്തിൽ നിന്ന് ഫജർ നിസ്കാരം നബി എന്ത് ചെയ്തിരുന്നില്ല? യാത്രയിലും ഒഴിവാക്കിയിരുന്നില്ല, അല്ലാത്ത സമയത്തും ഒഴിവാക്കിയിരുന്നില്ല. നമ്മുടെ ഉമ്മ ആയിഷ ബീവി പറയുന്നുണ്ട്, ഫജറിന്റെ സുന്നത്തിന്റെ അത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണന കൊടുത്ത വേറൊരു സുന്നത്തും ഉണ്ടായിട്ടില്ല എന്നാണ്. അതുപോലെ തന്നെ വിത്ർ നമസ്കാരവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കിയിരുന്നില്ല. അപ്പൊ യാത്രയിൽ ഫജറിന്റെ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളത് സുന്നത്താണ്. ബാക്കിയുള്ള സുന്നത്തുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് സുന്നത്ത്. ബാക്കിയുള്ള ദുഹറിന് മുമ്പുള്ളത്, ദുഹറിന് ശേഷമുള്ളത്, മഗ്‌രിബിന് ശേഷമുള്ളത്, ഇശാക്ക് ശേഷമുള്ളതൊക്കെ യാത്രയിൽ ഒഴിവാക്കുക എന്നതാണ് സുന്നത്ത്. അപ്പൊ ചില സുന്നത്തുകൾ അങ്ങനെയാണ്, ചിലത് ഒഴിവാക്കലാകും സുന്നത്താവുക. അപ്പൊ ഈ ഫജറിന്റെ സുന്നത്തിനെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? റക്അത അൽ ഫജ്ർ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. അല്ലേ? സുബഹിക്ക് മുമ്പുള്ള, ഫജറിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് അത് ഈ ദുനിയാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാളും ഖൈറാണ്, ഉത്തമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടതാണ്, ഫജറിന്റെ മുമ്പുള്ള 2 റക്അത്തിന് അത്ര കൂലി ഉണ്ട് എങ്കിൽ ഫജർ നിസ്കാരത്തിന് അള്ളാഹു ഒരുക്കിയ കൂലി എത്രയായിരിക്കും? 5 വക്തും പള്ളിയിൽ വന്നിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു തരാനിരിക്കുന്ന പ്രതിഫലം അതെത്ര വിശാലമായിരിക്കും. നമ്മുടെ റബ്ബ് നമ്മളോട് കാണിച്ച കാരുണ്യം എത്രയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അള്ളാഹു നന്മകളിൽ മുന്നേറുവാൻ നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ.